പ്രതീക്ഷിച്ചിട്ടേ ഇല്ലായിരുന്നു. ഞാൻ വരുമ്പോഴതിന് മുമ്പ് ഇത് വിരിയുന്നും എനിക്കതൊരിക്കലും കാണാൻ കഴിയില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. എന്തായാലും വിരിയുമ്പോൾ എനിക്ക് ഇത് എടുത്ത് അയച്ചു തരണം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോഴുള്ള പരുവാണ്. അതിന് ശേഷം പിറ്റേന്ന് അല്ല, പിറ്റേന്ന് തൊട്ടിട്ട് ചെറിയ രീതിയിലൊക്കെ വിരിഞ്ഞ് തുടങ്ങി. പിന്നെ മൂന്നാമത്തെ ദിവസം അത് ഫുള്ളായിട്ട് വിരിഞ്ഞു കേട്ടോ. എന്നാൽ ഇതിൽ ഒരുപാട് മൊട്ടുകളുണ്ട്, വിരിയാനായിട്ട് തുടങ്ങുന്നേ ഉള്ളൂ. ഈ ഈ സീസണിലെ ആദ്യത്തെ പൂവാണ് കേട്ടോ. ഇഷ്ടംപോലെ മൊട്ടുകൾ ഇതിൽ ഇനിയും ഒരുപാട് ഒരുപാട് മൊട്ടുകളുണ്ട്. അത് കാണാൻ എനിക്ക് കഴിയില്ല. എന്നാലും ആ ഫസ്റ്റ് ടൈമിൽ ആ കുറച്ചെങ്കിലും വിരിഞ്ഞത് എനിക്ക് കാണാൻ കഴിഞ്ഞു. എന്തുകൊണ്ടാണ് മണിമുല്ല ഇത്ര സുന്ദരിയാക്കുന്നറിയോ? ആ കുഞ്ഞു പൂക്കളുടെ ഭംഗിയും വെണ്മയും പിന്നെ അതിൻ്റെ സുഗന്ധവും, ഓ അപാര സുഗന്ധം കേട്ടോ. പിന്നെ എന്തെല്ലാം തേനീച്ചകളും പൂമ്പാറ്റകളും ഈച്ചകളും പേരറിയാത്ത എന്തൊക്കെയോ ജീവികൾ പറന്ന് മൂളി തേൻ നുകരുന്ന കാഴ്ചയുണ്ടല്ലോ. ഓ പ്രഭാതത്തിലെ ആ കാഴ്ച കാണണമെന്നുണ്ട് ഒരിക്കലും.